വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ തിരുവചനങ്ങൾ. യേശു നായിനിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്ന തന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് ഈ വിധവയോട് അവന് അനുകമ്പ തോന്നിയതുകൊണ്ടാണ്. വ്യക്തിപരമായി അറിയാത്ത ആളുകളോട് പോലും അവരുടെ കഷ്ടപ്പാടുകളിൽ കരുണ കാണിച്ചുകൊണ്ട് യേശു കൂടെ നിൽക്കുകയാണ്. സഹനത്തോടുള്ള യേശുവിൻ്റെ പെട്ടെന്നുള്ള പ്രതികരണം അനുകമ്പ തന്നെയാണ്. അതുകൊണ്ടാണ് രോഗം സുഖപ്പെടുത്തുവാനും പാപം മോചിക്കുവാനും ജീവൻ വീണ്ടെടുക്കുവാനും ഏത് സാഹചര്യത്തിലും യേശു ശ്രദ്ധിക്കുക. കരുണയുടെ ഈ മനോഭാവം നമുക്ക് ഓരോരുത്തർക്കുമുണ്ടോ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യണം. വിധവയുടെ ഏകമകൻ്റെ ശവമഞ്ചത്തെ അലിവോടെ തൊടുന്ന യേശു ഞാൻ നിൽക്കേണ്ട ഇടങ്ങളെയും തൊടേണ്ട വ്യക്തികളെയും വ്യക്തിപരമായി അടയാളപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളോട് എൻ്റെ പ്രതികരണം എന്താ? അവരുടെ ദുരിതത്തിൽ ഞാൻ അവരോടൊപ്പം നടക്കുന്നുണ്ടോ? എനിക്ക് അനുകമ്പയുള്ള ഒരു ഹൃദയമുണ്ടെന്ന് മറ്റുള്ളവർ പറയുമോ? യേശുവെ, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അനുകമ്പയോടെ ഒരു സുവിശേഷമാകുവാൻ എന്നെ അനുവദിക്കണമേ. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകം ഇന്നേ ദിവസം അനുകമ്പയോടെ പ്രാർത്ഥിക്കാം. നമ്മെ ജീവന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസങ്ങളും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.